വളരെ സന്തോഷമുണ്ട്. ഇന്ന് മെയ് 12 ഇന്ന് ലോകമെമ്പാടും നേഴ്സസ് ഡേ ആയിട്ട് ആചരിക്കുന്നു. കുവൈറ്റിലുള്ള എല്ലാ മലയാളി നേഴ്സുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നേഴ്സസ് ഡേ ആശംസകൾ അറിയിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഇവിടെ ഒരു അവതാരകൻ എന്ന നിലയിൽ എനിക്കിവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ. എല്ലാവരും Bigboss show കാണാറുണ്ട്. കഴിഞ്ഞ ആഴ്ച നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ആഴ്ച വളരെ നല്ല ടാസ്കുകളുണ്ടായിരുന്നു. പക്ഷേ മത്സരാർത്ഥികൾ ആ ടാസ്കുകളെല്ലാം ഫണ്ണായിട്ട് എടുക്കുന്നതിന് പകരം ഒരു ഫിസിക്കൽ അസോർട്ട്നെസ്സിലേക്കാണ് പോയത്. എന്തായാലും ആ കളി കൂടുതൽ മികവുറ്റതാക്കാൻ വേണ്ടി രണ്ട് വൈൽഡ് കാർഡ് എൻട്രികൾ നമ്മുടെ ഷോയിലേക്ക് ഭാഗമായിട്ട് വരികയാണ്. നമ്മുടെ മികച്ച രണ്ടൊരു വൈൽഡ് കാർഡ് എൻട്രികളാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവ രണ്ട് ബഹുമാനപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Bigboss, thank you.
അല്ലേ? അല്ല, ഞാൻ നിങ്ങളോട് ചോദിക്കാം, ഞാൻ ആദ്യം വന്നപ്പോ ഇവിടെ വന്ന് നിൽക്കുമ്പോ നിങ്ങളെന്തിനാണ് ചിരിച്ചത്? എന്നെ കണ്ട അത്രയ്ക്ക് ചിരി തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എനക്കറിയില്ലേ. ആദ്യം തന്നെ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, ലോകമെമ്പാടും നേഴ്സസ് ഡേ ആഘോഷിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ നഴ്സുമാർക്കും എൻ്റെയും എൻ്റെ സർക്കാരിൻ്റെയും ഹൃദയം നിറഞ്ഞ നേഴ്സസ് ഡേ ആശംസകൾ അറിയിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇവരോട് എവിടെയെങ്കിലും ഏതെങ്കിലും സീറ്റിൽ ഇരിക്കാൻ പറയുക, അതൊരു മര്യാദ കേടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഒരു മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ വഴി കൂടെ നടന്നു പോവുക, അതെന്താണത്? അതുകൊണ്ട് എന്താണ് രാജലക്ഷ്മി ഇങ്ങനെ നോക്കുന്നത്? അല്ല, ഞാൻ പറയുകയാണ്, വന്നപ്പോൾ ഞാൻ എയർപോർട്ടിൽ വന്ന സമയം തൊട്ട് രാജലക്ഷ്മിയുടെ മുഖത്ത് ഭയങ്കര ടെൻഷനാണ്. എന്താണെന്നറിയില്ല. കാരണം ഈ പരിപാടി മികച്ച രീതിയിൽ അത് നല്ലൊരു വിജയമാക്കണമെന്ന് രാജലക്ഷ്മിയെ പോലെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ നഴ്സുമാരും ആഗ്രഹിക്കുന്നുണ്ട്. അത് വിജയിക്കുക തന്നെ ചെയ്യും. അതിനുള്ള ആളുകളെയാണ് INFOK ഇവിടെ അണിനിരത്തിയിരിക്കുന്നത്.
मेरे प्यार देशवासियों ने मेरे देशवासियों, साथियों, आज ऑल नेशंस को मेरा नेशंस डे विशेष देना चाहता हूं। അരെ പിണറായി, നമ്മളിപ്പോ എവിടെയാണ്?
ആ കുട്ടി എന്താ ഇങ്ങനെ ചിരിക്കുന്നത്? അല്ല മോദി, നമ്മളിപ്പോ Bigboss ഹൗസിൽ ഒരു നമ്മളിപ്പോ കണ്ടസ്റ്റൻസ് ആയിട്ട് വന്നിരിക്കുകയാണ്.
മേരെ പിണറായി, 2 दिन मैंने बहुत भूख लगी है പിണറായി. ഈ നൗഷാദ് പോലും ഒന്നും തന്നില്ല. നൗഷാദ്, നൗഷാദ്, മേരെ പിണറായി, ആ Bigboss പറയൂ, एक परोठा दे दो, एक चपाती दे दो, एटलीस्ट एक बिरयानी दे दो പിണറായി.
അത് വളരെ മോശമായി പോയി Bigboss. ഞങ്ങളെ പോലുള്ള ഇത്രയും ബഹുമാന്യരായ രണ്ട് വ്യക്തികൾ Bigboss ഇൽ പങ്കെടുക്കാൻ വരുമ്പോൾ ഭക്ഷണം പോലും തരാത്തത് അത് മാന്യമായ ഒരു പരിപാടിയല്ല.
മിസ്റ്റർ പിണറായി, കൺഫെഷൻ റൂമിലേക്ക് വരിക. പിണറായി വിജയൻ, എന്താണ്?
അല്ല, എന്താണ്? അല്ല, നിങ്ങളല്ലേ എന്നെ കൺഫെഷൻ റൂമിലേക്ക് വരണമെന്ന് പറഞ്ഞു?
അതല്ല, നിങ്ങളെന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്?
അല്ല, ഞാൻ എങ്ങനെ ഇരിക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ നിങ്ങളല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കൊള്ളുക. അതെ, ഞങ്ങൾക്ക് കൊല്ലം നല്ല വിശപ്പുണ്ട്. അത് ഞങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഭക്ഷണം വേണം.
എങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം വേണമെങ്കിൽ നിങ്ങൾ ഒരു ടാസ്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളിൽ ആരാണ് നല്ല പാട്ടുകാരൻ എന്ന് തെളിയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഭക്ഷണമുള്ളൂ.
അതെന്ത് ഏർപ്പാടാണ്? ഈ പരിപാടിയിൽ നല്ല പാട്ട് ഗായകരില്ലേ, അത് നറുകരെ പോലെയുള്ള, എന്നിട്ട് ഞങ്ങളെയാണോ പാട്ടുപാടി ഞങ്ങൾക്ക് ഭക്ഷണം വരുന്ന പറയുന്നത്?
മേരെ പിണറായി, നമുക്ക് പാട്ട് പാടാം, നല്ല പാട്ടുകൾ പാടി എല്ലാവരെയും എന്റർടൈൻ ചെയ്യാം പിണറായി. ചിലപ്പോ നമുക്ക് വോട്ടുകൾ കിട്ടിയാലോ പിണറായി?
അന്ന് ആദ്യത്തെ കാലം ഞാൻ തന്നെ പാടുകയാണ്. ആരെങ്കിലും ചിരിച്ചാലുണ്ടല്ലോ. മനസ്സെല്ലാം അമ്പു വിട്ടു മച്ചിനി മാട്ടുകെട്ട് എന്നെ പത്തനച്ചെന്ന് കണ്ണടിച്ചു.
മൈനർ വീട്ടും കെട്ടി മച്ചിനി മനസ്സില അമ്പ് വിട്ട മച്ചിനി കണ്ണാടി മാട്ടിക്കെട്ട് മർച്ചിനി ആട്ടില് കണ്ണടിച്ച.
അല്ല, ആരാണ് മരിച്ചത്?
അല്ല പിണറായി, മരിച്ചതല്ല, മറിച്ചിനി.
അത് മരച്ചീനി അല്ല, മച്ചിനി. അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക.
ഈ ഗാനം പറ്റില്ല. അല്പം ഫാസ്റ്റ് നമ്പർ ആണെങ്കിലേ നിങ്ങൾക്ക് ഭക്ഷണമുള്ളൂ.
ഫാസ്റ്റ് നമ്പർ, ഫാസ്റ്റ് നമ്പർ ഞാൻ പാടാം പിണറായി. മേരാ സോങ് ദേ ദോ. तुझे मैं पठान मेरी जान मेरे दिल भी लुट जाए, देखो मैं सुबह मेरी जान मुझ पे मर मिट जाए। अरे पिनाराई Bigboss, तू मैं तो पठान मेरी जान मेरे दिल भी लुट जाए, देखो मैं सुबह मेरी जान मर में मर मिट जाए। എങ്ങനെയുണ്ട് പിണറായി?
നന്നായിട്ടുണ്ട്. ഇനിയെങ്കിലും ഞങ്ങൾക്ക് ഭക്ഷണം തരുമോ?
ഈ പരിപാടി ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പൊ നമ്മുടെ പിണറായി സാറും മോദിജിയും വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് എക്സ്പെരിമെന്റ്സ് ഇഷ്ടമാണോ? എക്സ്പെരിമെന്റ്സ്, പരീക്ഷണങ്ങൾ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഒരു കൈയടി തന്നെ.